കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ ഉണ്ടായത് കക്കാട് കിരണാനന്ദോദിക്കനാണ് ഉണ്ടായത്. നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് പൊന്നുണ്ണി കണ്ണനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ആ പൊന്നുണ്ണി കണ്ണൻ്റെ കാലം വല്ലത് ആ പൊന്തളകൾ കാണാം. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമൊട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, രണ്ടിൻ്റെ നടുവിലൊരു സ്വർണ്ണത്തിലകം, കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇന്ന് കിങ്ങിണി കോണകമില്ല. എന്താ കാരണം വെച്ചാൽ കണ്ണൻ്റെ ഇടത്തെ കയ്യിൽ കിങ്ങിണി ഉണ്ട്, കിങ്ങിണി പൊക്കി പിടിച്ച് നിൽക്കുന്നുണ്ട്. വലത്തെ കൈ ഇങ്ങനെ മറച്ചു പിടിച്ചിരിക്കുക ചുച്ചാണി. അത് മറച്ചു പിടിച്ചുകൊണ്ടാണ്, നഗ്നത മറച്ചുകൊണ്ട് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാന്ന്. യശോദമ്മേനോട് വാശി പിടിച്ച് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനെ പോലെ തോന്നും കണ്ട നല്ല വികൃതിയായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. കിങ്ങിണി കയ്യിൽ തൂക്കി പിടിച്ചിട്ടുണ്ട്, കൈവളകളെല്ലാം ചാർത്തിയിട്ടുണ്ട് കിങ്ങിണി. അപ്പം എന്താ വെച്ചാൽ നല്ല പുതിയ പട്ടുകോണകം വേണം ഉണ്ണിക്കണ്ണനെ. അത് കിട്ടാത്തതുകൊണ്ട് കിങ്ങിണി കെട്ടാൻ യശോദമ്മേനെ സമ്മതിക്കണില്ല. അങ്ങനെ യശോദമ്മ പോയിട്ട് പുതിയ പട്ട് വെട്ടി കോണകം കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ആ കോണകത്തിന് വേണ്ടി കാത്തിരിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത്. വലത്തെ കൈ കൊണ്ട് നഗ്നത പറിച്ചു പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിൽ കിങ്ങിണി പൊക്കി പിടിച്ചിട്ടുണ്ട്. ആ കിങ്ങിണി കെട്ടണമെങ്കിൽ നല്ല പുതിയ കോണകം വേണം. ഉണ്ണിക്കണ്ണൻ അങ്ങനെ എല്ലാം പുതിയത് വേണം. അങ്ങനെയാണ് ഉണ്ണിക്കണ്ണൻ്റെ വികൃതികൾ. നല്ല ഭംഗിയായിട്ട് കിരണാനന്ദ് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കിരൺ അസലായിട്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല കൗതുകമുണ്ട്. ഒരു വാശി പിടിച്ച് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ എന്നാൽ നല്ല കൗതുകത്തിൽ ചിരിക്കണുണ്ട് നമ്മളെ നോക്കിയിട്ട്. യശോദമ്മ പട്ടുകോണകം കൊണ്ട് വരുന്ന കാത്തിരിക്കണ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ് നിൽക്കണത്. വാശി പിടിച്ചാൽ അങ്ങനെ പിടിച്ചാൽ കിട്ടില്ല യശോദ. അങ്ങനെ വികൃതിയായിട്ടുള്ളൊരു ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത്. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല പുഞ്ചിരി, എന്നാ ഒരു കള്ളത്തരമുള്ള പുഞ്ചിരി. അമ്മേനെ പറ്റിച്ചുകൊണ്ട് നിൽക്കാന്നുള്ള ഭാവത്തില് കൊണകം കൊണ്ടുവരട്ടെ എന്നിട്ടാവാ ഇങ്ങനെ കിട്ടുക എന്നുള്ള ഭാവത്തില്. കണ്ണനെല്ലാം പുതിയത് വേണം. കണ്ണൻ അങ്ങനെയാണ്. അങ്ങനെ നിൽക്കണ ആ ശ്രീലകത്തെ പൊന്നുണ്ണി കണ്ണൻ അമ്പാടിയിലെ കാഴ്ചകൾ അങ്ങനെ അങ്ങനെ ചാർത്തുകയാണ് കിരണാനന്ദ്. ജ്യോതിക്കന്മാരൊക്കെ എന്ത് ഭംഗിയായിട്ടറിയോ. ഇതൊക്കെ നല്ല സങ്കല്പങ്ങളല്ലേ. ഉണ്ണിക്കണ്ണൻ്റെ ആ കോണ കൊടുക്കാൻ വാശി പിടിച്ച് നല്ല കോണകത്തിന് വേണ്ടി വാശി പിടിച്ചിരിക്കണ ഉണ്ണിക്കണ്ണൻ്റെ അഭാവം നല്ല കൗതുകമുണ്ട് കാണാൻ. ഉണ്ണിക്കണ്ണൻ്റെ മുഖം കാണാൻ എന്തൊരു കൗതുകം അറിയോ കാണാൻ, ഒരു മിടുമിടുക്കൻ. അങ്ങനെ കോണകത്തിന് യശോദമ്മ കോണകം എടുക്കാൻ പോയപ്പോൾ ആ കോണകത്തിന് വേണ്ടി കാത്തു നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. അങ്ങനെ അന്ന് ശ്രീലകത്ത് കേട്ടോ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട്, പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്, എല്ലാം ചാർത്തിയിട്ടുണ്ട്. ആ കോണകം മാത്രമേ ചാർത്തുള്ളൂ. എല്ലാ അടയാഭരണങ്ങളൊക്കെ അണിഞ്ഞൊരു മിടുമിടുക്കൻ ഒരു ഉണ്ണിക്കണ്ണൻ. ആ എന്താ പൊന്നും കിരീടത്തിൻ്റെ മുകളിലതാ രണ്ട് തിരുമുടി മാലകൾ, ഒന്ന് വെളുത്ത പൂവ്, ധാരാളം അതിൻ്റെ തെച്ചി തുളസി വെളുത്ത പൂവ്, തെച്ചി തുളസി, പിന്നെയും തെച്ചി, പിന്നെ കുറച്ച് ധാരാളം വെളുത്ത പൂവ്, അങ്ങനെ ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു തിരുമുടിമാല. അതിൻ്റെ മുകളിൽ തുളസി, കണ്ണന് പ്രിയപ്പെട്ട തുളസി കൊണ്ടുള്ളൊരു തിരുമുടിമാല. കഴുത്തിൽ അതുപോലെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. ആ ഉണ്ടമാലയും തിരുമുടിമാല ഒരേപോലെയാണ്. അതെങ്ങനെ വെച്ചാൽ വെളുത്ത പൂക്കൾ ധാരാളം, പിന്നെ കുറച്ച് തെച്ചി, പിന്നെ തുളസി, കുറച്ച് തെച്ചി, പിന്നെയും വെളുത്ത പൂക്കൾ ധാരാളം. അങ്ങനെ നല്ല ഭംഗിയുണ്ടാവും ഉണ്ടമാല കാണാൻ കേട്ടോ. ഈ ഒരു തിരുമുടിമാലയും ഉണ്ടമാലയും കാണാൻ നല്ല കൗതുകമുണ്ട്. മാല കെട്ടണവർ എന്ത് ഭംഗിയായിട്ടാണ് കെട്ടിരിക്കണറിയോ? നല്ല കൗതുകത്തിലൊരു ഉണ്ടമാലയും തിരുമുടിമാലയും. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ കോണകത്തിന് വേണ്ടി വാശി പിടിച്ച് ആ കിങ്ങിണി ഇടത്തെ കയ്യിൽ പൊക്കി പിടിച്ചിട്ട് വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ മറിച്ച് പിടിച്ചിട്ട് നിൽക്കുകയാണ് കോണകത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനെ നല്ല കൗതുകമല്ലേ, ആലോചിച്ച് നോക്കും, നല്ല സന്തോഷമാവും. അതുപോലെ തിരുമുടി മാലയുടെ മുകളിൽ വിധാനമായിട്ട് 2-4 ഉണ്ടമാലകളുണ്ട്. താമര തുളസിയായിട്ടുള്ള തെച്ചിയും തുളസിയായിട്ടുള്ളതൊക്കെ അങ്ങനെ 2-3 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. അതും നല്ല കൗതുകമുണ്ട് കാണാൻ. ഗുരുവായൂരപ്പ ഈ കൗതുകമായുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നത് വളരെ സന്തോഷമുണ്ട് ഗുരുവായൂരപ്പ. അതുപോലെ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ഇന്ന് Narayaneeyam ദശകം 69 ശ്ലോകം 1. ഇന്ന് രാസക്രീഡയാണ് ഈ ദശകത്തിൽ പറയണത് കേട്ടോ. ഈ മലയാള വിവർത്തനം എഴുതിയത് വൈത്തല എടക്കാട് നാരായണൻ നമ്പൂതിരിയാണ്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. പീലി ചൂടിയ മുടി അതായിളകി മിന്നിടും മകരകുണ്ടലം മാലഹാരകനമാലയും ദരിത ചന്ദനം പുതുസുഗന്ധവും അമ്പരം മരയിൽ മഞ്ഞമീതയെ യഥമിന്നിടുന്നുദരബന്ധവും രത്നശോഭിത ചിലമ്പുമായിലയലാസ്യരൂപ പരിപാഹിമാം. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ആ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ കിങ്ങിണി ഇടത്തെ കൈ കൊണ്ട് പൊക്കിപ്പിടിച്ച് വലത്തെ കൈ കൊണ്ട് മറച്ചു പിടിച്ചുകൊണ്ട് നിൽക്കണ ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം എന്താ കൗതുകം. കിരൺ അസലായിട്ട് ചാർത്തിയിട്ടുണ്ട്, മിടുക്കനായിട്ട് ചാർത്തിയിട്ടുണ്ട് ആ ഉണ്ണിക്കണ്ണനെ. നല്ല കൗതുകമുണ്ട് കാണാൻ. ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചിട്ട് ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ കള്ളത്തരത്തോട് കൂടി ചിരിക്കണം ആ മുഖത്തേക്ക് നോക്കിയിട്ട് ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.